എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്രാവശ്യം വീഡിയോ ഇടുന്നതിന് കാരണമുണ്ട്, ഒത്തിരി നല്ല നല്ല ഓഫറുമായിട്ടുള്ള നമ്മൾ ബോഗൻവില്ലേൻ്റെ നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് റെയർ വെറൈറ്റീസും ഒരുപാട് കളക്ഷൻസും ഉണ്ട്. പച്ച ബോഗൻവില്ല മുതൽ മൾട്ടി ഗ്രാഫ്റ്റഡ്, അതായത് ഒറ്റ ഒരു ചെടിയിൽ 4 കളറ് വരുന്ന മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗൻവില്ല പ്ലാന്റ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഞാനൊരു കോമൺ ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ട് ഉണ്ടോന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഞാൻ വളരെ കുറച്ച് കളറുകൾ മാത്രം ഞാൻ കാണിച്ചിട്ടുണ്ട്. വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വരണം. വാട്സപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് കാറ്റലോഗും ഞാൻ തരുന്ന വെറൈറ്റികളുടെ പീക്കും എല്ലാം തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. നല്ല നല്ല വെറൈറ്റിയാണുള്ളത്. നല്ല പുതിയ പുതിയ വെറൈറ്റി നമ്മുടെ മാർക്കറ്റിൽ 700, 800, 900 രൂപ റേറ്റിന് പോകുന്ന ഈ യെല്ലോ വെറൈറ്റീസൊക്കെ നിങ്ങൾക്കറിയാലോ, മിനിയേച്ചറാണ്, നല്ല റെയർ വെറൈറ്റീസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് 900 രൂപയ്ക്കൊക്കെ പോകുന്ന നല്ല കളക്ഷൻസ്, നല്ല ചട്ടിയിലുണ്ടാവുന്ന നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മളെ കയ്യിലുള്ളത്. അതാണ് ഞാൻ നിങ്ങൾക്ക് സെയിലായിട്ട് തരാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന കളക്ഷൻസ് പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ. ഇത് നമ്മുടെ 36 തട്ട് വരെ വിരിയുന്ന പിന്നെ ബൊഗൻവില്ലയാണ്. പച്ച കളറ് ബൊഗൻവില്ല വന്നിട്ടുണ്ട്. പച്ച കളറ് പൂ വിരിയുന്ന ബൊഗൻവില്ലയൊക്കെ വന്നിട്ടുണ്ട്. മാക്സിമം എല്ലാവരും വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എന്നാൽ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് കാണാൻ പറ്റും, പ്ലാന്റിൻ്റെ വെറൈറ്റി കാണാൻ പറ്റും, എല്ലാം തന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് കണ്ടോ, ചിലതിൻ്റെയൊക്കെ റേറ്റൊക്കെ ഇതിനകത്ത് പബ്ലിക്കാക്കി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ വെറൈറ്റി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമ്മുടെ മൾട്ടി ഗ്രാഫ്റ്റഡിൻ്റെ പ്ലാന്റ് സൈസാണ്. ഇത് നമ്മൾ സെയിലിന് കൊടുക്കുന്നുണ്ട്. ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാ വെറൈറ്റിയും തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ പച്ച ബൊഗൻവില്ലയാണ്, തട്ട് കളർ വിരിയുന്നതാണ്. ഇതും പിന്നെ റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. എല്ലാം തന്നെയുണ്ട്. പ്ലാൻ ഹബിൻ്റെ നല്ല ഒരുപാട് റെയർ വെറൈറ്റീസും റെയർ കളക്ഷൻസും പ്ലാൻ ഹബിൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ കിട്ടുമ്പോൾ ഒറ്റ കാര്യം മാത്രം ചെയ്യുക, കിട്ടുന്ന നടുന്ന നമ്മൾ വാങ്ങുന്ന പ്ലാന്റ് മണലിലും ഉമിയോ അല്ലെങ്കിൽ മിക്സ് ചെയ്തിട്ട് നടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. തട്ട് കളറുകളാണിതൊക്കെ. നോർമൽ കളറുകൾ, നോർമൽ വെറൈറ്റീസ് അല്ല, റെയറാണ്. ഇത് ഇന്ത്യാനയാണ്, സൂഫിയാന.
വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി റെയറായിട്ടുള്ള വെരി വെരി റെയറായിട്ടുള്ള വെരിഗേറ്റഡ് ഹാങ്ങിങ് പ്ലാന്റ്സ് അടക്കം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. കാറ്റലോഗ് അയച്ചു തരാം. കാരണം നിങ്ങൾക്ക് ഇങ്ങനെ അയച്ചു തന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ വാട്സപ്പിൽ പിന്നെ നമ്മുടെ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
പുതിയൊരു ഓഫറുണ്ട്. അതായത് 7 പ്ലാന്റ് എടുത്തു കഴിഞ്ഞാൽ 180 രൂപേൻ്റെ 7 പ്ലാന്റ് എടുത്തു കഴിഞ്ഞാൽ 7 പ്ലാന്റ് ഫ്രീ ആണ്. അപ്പം അതും കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിപ്പോൾ ഒരു പിന്നെ വീഡിയോ ഷോർട്ടായിട്ട് ആഡ് ചെയ്തത്. അപ്പം ആ വീഡിയോൻ്റെ കാറ്റലോഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ വാട്സപ്പിൽ പിന്നെ എല്ലാവരും വരിക, വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസ്, എല്ലാ ഡീറ്റെയിൽസും റെയർ പ്ലാന്റ്സിൻ്റെ കളക്ഷൻസും എല്ലാം തന്നെ ഇട്ട് തരുന്നതായിരിക്കും.